ലൈസൻസില്ലാത്ത ഇൻഫ്ലുവൻസർമാരെയും ബ്ലോഗർമാരെയും ഉപയോഗിച്ച് സാമൂഹ്യമാധ്യമങ്ങളിൽ പരസ്യങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അബുദാബി സാമ്പത്തിക വികസന വകുപ്പ് എ.ഡി.ഡി.ഇ.ഡി അധികൃതരുടെ മുന്നറിയിപ്പ്. നിയമം ലംഘിക്കുന്നവർക്ക് 30,000 ദിർഹം മുതൽ 10,000 ദിർഹം വരെയാണ് പിഴ ചുമത്തുക. വെബ്സൈറ്റുകളിലൂടെ പരസ്യങ്ങൾ നൽകുന്നതിന് ഇൻഫ്ലുവൻസർമാർ എ.ഡി.ഡി.ഇ.ഡിയുടെ അനുമതി നേടിയിരിക്കണമെന്ന് വ്യക്തമാക്കി. പരസ്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രൊമോഷണൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് അതാത് സ്ഥാപനങ്ങൾക്കും അനുമതി നിർബന്ധമാണ്. ഇൻഫ്ലുവൻസർമാർ, വെബ്സൈറ്റുകൾ എന്നിവയുമായി കരാറിൽ ഏർപ്പെടുന്നതിന് മുമ്പായി ഔദ്യോഗിക അനുമതിയുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വർദ്ധിപ്പിക്കുന്നതിനും ഉള്ളടക്കം സൃഷ്ടിയെ നിയമാനുസൃത ബിസിനസ് മേഖലയായി കണക്കാക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നീക്കം. അപേക്ഷകർക്ക് കുറഞ്ഞത് 18 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. ഇലക്ട്രോണിക് മീഡിയയിൽ ട്രേഡ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ലൈസൻസ് ഉള്ള ഏജൻസികൾ വഴിയും സന്ദർശകർക്കും അപേക്ഷിക്കാം. പരസ്യ സേവനങ്ങൾ ചെയ്യുന്നതിനുള്ള ലൈസൻസ് നേടുന്നതിന് ചിലവ് സംബന്ധിച്ച് വ്യക്തിഗത സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് ഫീസ് 1250 ദിർഹവും ബിസിനസ്സുകൾക്ക് 5000 ദിർഹവുമാണ് വകുപ്പ് ഈടാക്കുന്നത്. യുഎഇക്ക് പുറത്തുള്ള വിദേശികൾക്ക് എമിറേറ്റ്സ് ഐഡി കാർഡോ യുഎഇയുടെ ഏകീകൃത നമ്പറോ ഉണ്ടെങ്കിൽ ഈ പ്രവർത്തന മേഖലയിൽ ലൈസൻസ് നേടാമെന്ന് എ.ഡി.ഡി.ഇ.ഡി സൂചിപ്പിച്ചു. അബുദാബി എമിറേറ്റിന് പുറത്തുള്ള കമ്പനികളുടെ ശാഖകൾ പ്രവർത്തനം നടത്തുന്നതിന് എ.ഡി.ഡി.ഇ.ഡിയിൽ നിന്ന് ആവശ്യമായ അനുമതികൾ നേടിയിരിക്കണമെന്നും വകുപ്പ് വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ സൈറ്റുകളുമായി കരാറിലേർപ്പെടുമ്പോൾ നിയന്ത്രണങ്ങളും വ്യവസ്ഥകളും പാലിക്കാത്തവർക്ക് നിശ്ചിത ശിക്ഷകൾക്കും പിഴകൾക്കും വിധേയമാക്കുമെന്നും ചൂണ്ടിക്കാട്ടി. 3000 ദിർഹം മുതൽ 10,000 ദിർഹം വരെയാകും പിഴ. എ.ഡി.ഡി.ഇ.ഡിയുടെ സർക്കുലറുകൾ അവഗണിച്ചാൽ നിങ്ങളുടെ ബിസിനസ് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടലിനും കാരണമായേക്കും.